ഇതിലും മികച്ചൊരു ഹൃദയസ്പർശിയായ വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. 100% എനിക്കുറപ്പാണ്. ആ ഒരു ഉപ്പയുടെ സ്നേഹം, വാത്സല്യം, കരുതല്, അതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് സന്ദേശങ്ങളാണ് നമ്മളോട് പറയുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ഉപ്പ ആ ഒരു പൊന്നുമകളോട്, തൻ്റെ ചോരയോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, കരുതല്, വാത്സല്യം, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മളെ നോക്കുന്ന മാതാപിതാക്കളെ അല്ലെങ്കിൽ ഉപ്പമാരൊക്കെ വിട്ടാണ് ചില പെൺകുട്ടികൾ കണ്ണി കണ്ടവരുടെ കൂടെയൊക്കെ പോകുന്നത്. ആ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ വിഷമം കാരണം നമ്മളെയൊക്കെ ഇങ്ങനെ പൊന്നു പോലെ വളർത്തിയ ഇതുപോലുള്ള മാതാപിതാക്കളോട് ആ ഒരു ക്രൂരതയൊക്കെ എങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നു? അത് ഹിന്ദു അച്ഛനായാലും മുസ്ലിം ഉപ്പയായാലും ക്രിസ്ത്യൻ അച്ഛനായാലും ഒക്കെ എല്ലാവർക്കും ഒരേ ഫീലിംഗ് ആണ്. അച്ഛന് എന്ന് പറയുന്നത് അത് ഒരേ ഫീലിംഗ് തന്നെയാണ്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ, ഈ ഒരു സ്നേഹമൊന്നും മനസ്സിലാക്കാതെ നാളെ കണ്ണി കണ്ടവൻ്റെ കൂടെ പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, കണ്ണ് തുറന്ന് കാണണം ഈ ഒരു സീനൊക്കെ. ഇതൊക്കെ കാണുന്ന നിങ്ങളിൽ ഒരുപാട് പേരുടെ ഉപ്പമാര് ചിലപ്പോൾ ആറടി മണ്ണിലായിരിക്കും. പടച്ച തമ്പുരാനെ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ എന്ന് മാത്രമേ എനിക്കൊരവസരത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.